പി വി സി എന്നതിന്റെ പൂർണ്ണ നാമം എന്താണ്?
ഇവിടെ അവനെ അറിയാം, അവനോട്.
P V C.
P എന്ന് പറയുമ്പോൾ പൊതുജനം.
പി വി സി പൈപ്പിന്റെ കാര്യമല്ലേ പറഞ്ഞു?
കേബിളാണ് എന്നുള്ള.
P V C pipe.
Public.
പക്യുവിന്റെ ഉള്ള ചന്ദ്രന്.
Plastic virtual closet.
നമസ്കാരം, News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്കിൽ പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പാണന്റെ മുക്കിൽ പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പി വി സി എന്നതിന്റെ പൂർണ്ണ നാമം എന്താണ്?
P V C P V C ഇത് കിട്ടുന്നില്ല.
എനിക്കറിയത്തില്ല.
പി വി സി എന്നതിന്റെ പൂർണ്ണ നാമം എന്തിനാണ്? പൂർണ്ണ നാമം.
ഇവിടെ അവനെ അറിയാം, അവനോട്.
പി വി സി കേബിളാണല്ലോ അത്.
ഏ?
കേബിളാണ് എന്നുള്ള സംശയം. കേബിളാണ്.
P V C pipe.
ഏ?
P V C pipe.
P V C അല്ല.
അവിടെ പറയും, പറഞ്ഞില്ലേ, മതി.
പി വി സി എന്ന് പറയുന്നത് ഒരു ചുരുക്കപ്പേരാണ്.
ചുരുക്കം പേര് P V C pipe.
Public, public അല്ലേ? പുഷ്പം നമ്മൾ വയ്ക്കാൻ വാക്കാണല്ലോ. പുഷ്പം നമ്മൾ വയ്ക്കാല്ലേ? പി വി സി എന്ന് പറയുന്നത് പി പറയുമ്പോൾ പബ്ലിക്, പി എന്ന് പറയുമ്പോൾ പൊതുജനം.
എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയുന്നത് നോക്കാമാ. പി വി സി എന്നതിന്റെ പൂർണ്ണനാമം എന്താണ്?
പ്ലാസ്റ്റിക് വെർച്വൽ എന്തോ ആണെന്ന് തോന്നുന്നു.
പൂർണ്ണമായിട്ട് പറയൂ.
Plastic virtual closet.
Shri Vinayaka agencies നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ള. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പി വി സി എന്നതിന്റെ പൂർണ്ണനാമം? പോളി വിനൈൽ ക്ലോറൈഡ് എന്നതാണ് പി വി സിയുടെ പൂർണ്ണ നാമം. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരേക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.